Online തട്ടിപ്പിന് ഇരയായി മുൻ മെത്രാപ്പൊലീത്തയുടെ പണം നഷ്ടമായി. മലങ്കര യാക്കോബായ സുറിയാനി സഭ നിരണം ഭദ്രാസന മുൻ മെത്രാപ്പൊലീത്ത ഡോക്ടർ ഗീവർഗീസ് മാർ കുറിലോസാണ് ഈ തട്ടിപ്പിന് ഇരയായത്. അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിൽ നിന്നും പതിനഞ്ച് ലക്ഷം രൂപയാണ് സി ബി ഐ എന്ന് സ്വയം പരിചയപ്പെടുത്തിയ വ്യാജന്മാരായ ചിലർ ചേർന്ന് തട്ടിയെടുത്തത്. തൻ്റെ ഔദ്യോഗിക സ്ഥാനം ഒഴിഞ്ഞ ശേഷം ആനിക്കാട് സെൻറ്റ് ഗ്രിഗോറിയസ് ദയറയിൽ താമസിക്കുന്ന ഇദ്ദേഹത്തെ സി ബി ഐയിൽ നിന്നാണ് വിളിക്കുന്നത് എന്ന് പറഞ്ഞ് ചിലർ ഫോണിൽ ബന്ധപ്പെടുകയായിരുന്നു. മുംബൈയിലെ നരേഷ് ഗോയൽ എന്ന ആൾ ഉൾപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ മാർ കുറിലോസ് എന്ന ഒരു പേരും ഉണ്ടെന്ന് ഇദ്ദേഹത്തെ അവർ അറിയിച്ചു. ഇത് വ്യക്തമാക്കുന്ന രീതിയിലുള്ള കുറച്ച് വ്യാജമായ രേഖകളും അവർ ഇദ്ദേഹത്തെ കാണിച്ചു കൊടുക്കുകയുണ്ടായി. പിന്നീട് ഓൺലൈൻ വഴി ഓഗസ്റ്റ് രണ്ടിന് ജുഡീഷ്യൽ വിചാരണ എന്ന പേരിൽ ചോദ്യം ചെയ്യലും അവർ നടത്തിയിരുന്നു. അതിനുശേഷം ഈ കേസിൽ നിന്ന് ഒഴിവാക്കണമെങ്കിൽ പിഴ അടക്കാൻ മെത്രാപ്പൊലീത്തയോട് അവർ ആവശ്യപ്പെട്ടു. അതിനായി തട്ടിപ്പ് സംഘം അവരുടെ സ്വകാര്യ ബാങ്കിൻ്റെ അക്കൗണ്ട് വിവരങ്ങളും ഇദ്ദേഹത്തിന് നൽകിയിരുന്നു. പിന്നീട് ഈ മുൻ മെത്രാപ്പൊലീത്തയുടെ അക്കൗണ്ടിൽ നിന്ന് രണ്ട് ദിവസങ്ങളിലായി പതിനഞ്ച് ലക്ഷം രൂപ അവർ തട്ടിയെടുക്കുകയും ചെയ്തു. ഇപ്പോൾ ഇത് സംബന്ധിച്ച് കീഴ്വായ്പൂർ സ്റ്റേഷൻ ഇൻസ്പെക്ടർ വിപിൻ ഗോപിനാഥൻ്റെ നേതൃത്വത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. Mumbai cyber police C B I എന്ന പേരിൽ ആരെങ്കിലും വിളിച്ച് മുംബൈയിൽ കുറിലോസ് എന്ന പേരിൽ അക്കൗണ്ട് ഉണ്ടെന്നും ആ അക്കൗണ്ട് വഴി കള്ളപ്പണ ഇടപാട് നടന്നെന്നും പറഞ്ഞപ്പോൾ ഇദ്ദേഹം അത് വിശ്വസിച്ചത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല. ഇത്രയ്ക്ക് സാമാന്യ വിവരം ഇല്ലാത്ത ആളാണോ ഈ മുൻ മെത്രാപ്പൊലീത്ത? രണ്ട് ഫോൺ നമ്പറിൽ നിന്നും വീഡിയോ കോൾ വഴി ഭീഷണിയുണ്ടായിരുന്നു. രണ്ട് തവണയായാണ് പതിനഞ്ച് ലക്ഷം രൂപ ഇദ്ദേഹം നൽകിയത്. താങ്കൾ വെർച്വൽ അറസ്റ്റിൽ ആണെന്ന് തട്ടിപ്പുകാർ പറയുമ്പോൾ അതുപോലും ഇദ്ദേഹം വിശ്വസിച്ചു എന്നത് അത്ഭുതം തന്നെയാണ്. കുറിലോസിൻ്റെ അക്കൗണ്ടിൽ നിന്നും മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തിൻ്റെ അക്കൗണ്ടിൽ നിന്നും കൂടിയാണ് പതിനഞ്ച് ലക്ഷം രൂപ തട്ടിയെടുത്തത് എന്നും പറയുന്നു. നേരത്തെ കാനറ ബാങ്ക് നൽകിയ കേസിൽ കള്ളപ്പണം വെളുപ്പിക്കുന്നതിന് എതിരായ പി എം എൽ ആക്ട് പ്രകാരം ജെറ്റ് എയർവേസിൻ്റെയും ഉടമ നരേഷ് ഗോയൽ, ഭാര്യ അനിത ഗോയൽ, മകൻ നിവാൻ ഗോയൽ എന്നിവരുടെയും ഉടമസ്ഥതയിലുള്ള പതിനേഴ് ഫ്ളാറ്റുകൾ, ആഡംബര ബംഗ്ലാവുകൾ, വാണിജ്യ കെട്ടിടങ്ങൾ എന്നിവയാണ് ഇ ഡി അന്ന് കണ്ടുകെട്ടിയത്. ഇ ഡി അറസ്റ്റ് ചെയ്ത ദിവസം മുതൽ മുംബൈയിലെ ആർതർ റോഡ് ജയിലിൽ കഴിയുകയാണ് ഒരു കാലത്ത് ഇന്ത്യൻ ആകാശ മേഖലയെ അടക്കി ഭരിച്ചിരുന്ന ബിസിനസ്മാൻ നരേഷ് ഗോയൽ. നമ്മുടെ നാട്ടിലെ വിമാന കമ്പനി ഉടമയായിരുന്ന തഖിയുദ്ദീൻ വാഹിദ് എന്ന വ്യക്തിയെ ബിസിനസ്സിലും ജീവിതത്തിലും തകർത്തുകൊണ്ട് വിജയം നേടിയ ആളാണ് ഈ നരേഷ് ഗോയൽ. അദ്ദേഹത്തോടൊപ്പം കള്ളപ്പണ ഇടപാട് നടത്തിയെന്ന് ആരെങ്കിലും ഫോൺ ചെയ്ത് പറയുമ്പോൾ ഇത്രയും വലിയ തുക മുൻ മെത്രാപ്പോലിത്ത കൊടുത്തത് എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. പലപ്പോഴും ഇത്തരം ഓൺലൈൻ തട്ടിപ്പിന് ഇരയാകുന്നത് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് അറിവില്ലാത്ത ആളുകളാണ്. തനിക്ക് ഇല്ലാത്ത ഒരു അക്കൗണ്ട് മുംബൈയിൽ ഉണ്ടെന്നും അതിലൂടെ കള്ളപ്പണം നടത്തിയെന്നും പറയുമ്പോൾ അവർക്ക് കണ്ണും പൂട്ടി പതിനഞ്ച് ലക്ഷം രൂപ കൊടുത്തത് എന്തിനാണെന്ന് കൂടെ ഈ കേസ് അന്വേഷിക്കുന്ന പോലീസ് സംഘം അന്വേഷിക്കേണ്ടതാണ്.